വയനാട്ടിലെ ദുരിതബാധിതർ ഒറ്റയ്ക്കല്ല, കേന്ദ്രം കേരളത്തിനൊപ്പമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും പുനരധിവാസത്തിനും സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന് തന്നെയാണ് കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത്. നിരവധി കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്ത ദുരന്തത്തിലെ അതിജീവിതർക്കൊപ്പമാണ് എല്ലാവരുടെയും പ്രാർത്ഥനയെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിന് പിന്നാലെയാണ് വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. ദുരന്തത്തിലെല്ലാം നഷ്ടമായവരെ സഹായിക്കാൻ കേന്ദ്രം സംസ്ഥാന സർക്കാരിനൊപ്പമുണ്ട്. ദുരന്തമുണ്ടായത് മുതൽ താൻ ഇവിടെയുള്ളവരുമായി ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. അതിജീവിതരിൽ നിന്നും അവർ കണ്ടതും അനുഭവിച്ചതും നേരിട്ട് ചോദിച്ചറിഞ്ഞു. പ്രകൃതി അതിന്റെ രൗദ്രഭാവമാണ് പ്രകടിപ്പിച്ചതെന്ന് ഉരുൾപൊട്ടലിനെ അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. സഹായിക്കാൻ കഴിയുമായിരുന്ന എല്ലാ കേന്ദ്ര ഏജൻസികളെയും സംഭവം നടന്ന ഉടൻ തന്നെ വയനാട്ടിലേക്ക് അയച്ചിരുന്നുവെന്നാണ് മോദി വ്യക്തമാക്കുന്നത്. അതായത് നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പാണ് ദുരിതബാധിതരുടെ കുടുംബങ്ങൾക്ക് നൽകാനുള്ളത്. എല്ലാവരും അവർക്കൊപ്പമുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം സംസ്ഥാന സർക്കാരിനൊപ്പമുണ്ട്. വയനാട്ടിലേത് സാധാരണ ദുരന്തമല്ല. ദുരിതബാധിതരെ സഹായിക്കുന്നതിനാണ് ഇപ്പോൾ പ്രഥമ പരിഗണന. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രം സാധ്യമായ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത് മാത്രമല്ല, പണമില്ലാത്തതിന്റെ പേരിൽ ഒരു പ്രവർത്തനവും വയനാട്ടിൽ നിലച്ചു പോവില്ല. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കും. വയനാട്ടിലെ ദുരന്തം സംബന്ധിച്ച് വിശദമായ ഒരു നിവേദനം സമർപ്പിക്കുമെന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയിച്ചു. ദുരന്തത്തെ തടയാനാകില്ലെന്നും എന്നാൽ ദുരന്തബാധിതരുടെ ഭാവി നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും മോദി കൂട്ടിച്ചേർത്തു. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഭാവി സംരക്ഷിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നും കേരളം വിശദമായ ഒരു മെമ്മോറാണ്ടം നൽകണമെന്നുമാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. താൻ പല വിഷമങ്ങളും നേരിട്ട് കണ്ടിട്ടുണ്ട്. തനിക്ക് അവരുടെ അവസ്ഥ മനസ്സിലാകും. ദുരിതബാധിതർ ഒറ്റയ്ക്കല്ല, കേന്ദ്രം കേരളത്തിനൊപ്പമുണ്ട്. പുനരധിവാസം ഉൾപ്പെടെയുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്രം നൽകും. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നങ്ങളാണ് ഇവിടെ തകർന്നത്. കേന്ദ്രത്തിന് കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് തന്നെ മോദി ഉറപ്പു നൽകുന്നു. നാശനഷ്ടങ്ങളെ സംബന്ധിച്ചുള്ള വിശദമായ മെമ്മറാണ്ടം കേരളം സമർപ്പിക്കണമെന്നും എത്ര വീടുകൾ തകർന്നു, എത്രയൊക്കെ പേരെ ദുരന്തം ബാധിച്ചു എന്നൊക്കെ മെമ്മറാണ്ടത്തിൽ വേണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മെമ്മറാണ്ടം ലഭിക്കുന്നതനുസരിച്ചായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. വയനാട് കളക്ടറേറ്റിൽ അരമണിക്കൂറോളം നീണ്ട അവലോകന യോഗത്തിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഡിജിറ്റൽ പ്രസന്റേഷൻ ആയിരുന്നു പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. അതേസമയം വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തുകയായിരുന്നു. ദുരന്തഭൂമി സന്ദർശിച്ച അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി ദുരിതബാധിതരായ ഒൻപത് പേരെ പ്രധാനമന്ത്രി നേരിൽ കണ്ട് ആശ്വസിപ്പിച്ചു. മിംസ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. സൈന്യം ചൂരൽമലയിൽ നിർമ്മിച്ച ബെയ്ലി പാലത്തിലൂടെ പ്രധാനമന്ത്രി നടക്കുകയും വയനാട് കളക്ടറേറ്റിൽ നടന്ന അവലോകന യോഗത്തിന് പിന്നാലെ സഹായം ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുന്നു. പിന്നാലെയാണ് അദ്ദേഹം കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് മടങ്ങിയത്. അവിടെ നിന്നും ഡൽഹിയിലേക്ക് തിരിച്ചു. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ദുരന്തഭൂമിയിൽ ആകാശ നിരീക്ഷണം നടത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം ദുരന്തഭൂമിയായി ചൂരൽമലയിലെത്തിയത്. കൽപ്പറ്റയിലെ S K M J school മൈതാനത്തെ ഹെലിപ്പാഡിൽ ഇറങ്ങിയ മോദി അവിടെ നിന്ന് റോഡ് മാർഗമാണ് ദുരന്തമുണ്ടായ ചൂരൽമലയിൽ എത്തിയത്. News desk Karma News.